കുളത്തൂപ്പുഴ ഗണപതി ക്ഷേത്രത്തിലെ ആൽമരം കടപുഴകി വീണ് കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്നു. ഇന്നലെ രാത്രി പത്ത് മണിയോടെയാണ് അപകടം ഉണ്ടായത്. ഏകദേശം അറുപത് വർഷം പഴക്കം നിറഞ്ഞ ആൽമരമാണ് തൊട്ടടുത്ത് കട നടത്തുന്ന പ്രദേശവാസി അയ്യപ്പന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിന്റെ മേൽക്കൂരയിലേക്ക് കടപുഴകിയത്.
അറുപത് വർഷം പഴക്കമുണ്ട്. പക്ഷേ ചെവിടെല്ലാം ദ്രവിച്ചു. ഇപ്പം ദ്രവിച്ചത് ആരും അറിഞ്ഞില്ല. ഇന്നലത്തെ കാറ്റ്, വലിയ കാറ്റടിച്ചുകൊണ്ട് എല്ലാം കൂടെ മറിഞ്ഞു വീണു. പത്ത് ഇരുപതിന് പത്ത് ഇരുപതിന്.
സംഭവത്തിൽ ആളപായം ഉണ്ടായിട്ടില്ല. ക്ഷേത്രത്തിന്റെ മതിൽ സംഭവത്തിൽ തകർന്നിട്ടുണ്ട്. കുളത്തൂപ്പുഴ പ്രദേശത്ത് മൂന്ന് ദിവസമായി കനത്ത ശീതക്കാറ്റ് വീശുകയാണ്. കുളത്തൂപ്പുഴ ടൗണിൽ ഇന്ന് പുലർച്ചെയുണ്ടായ കാറ്റിൽ ലൈഫ് കോംപ്ലക്സിന്റെ മേൽക്കൂര തകർന്ന് റോഡിൽ വീണിരുന്നു. ന്യൂസ് ഡെസ്ക്, കുളത്തൂപ്പുഴ വാർത്ത online.
Hello friends, K M സെൻസിന്റെ എല്ലാ ഉപഭോക്താക്കൾക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ നേരുന്നു. അതോടൊപ്പം തന്നെ കെ എം സെൻസിൽ നിന്നും സ്മാർട്ട് ഫോണുകൾ ഏറ്റവും നല്ല വിലക്കുറവിൽ സ്വന്തമാക്കാം. ഏവർക്കും കെ എം സെൻസിലേക്ക് സ്വാഗതം.